അങ്ങനെയാണെങ്കിൽ ഇവിടെ നാല് നാല് ആണെങ്കിലുണ്ട്. ആ നാലാണെങ്കിൽ എന്ത് ചെയ്താലും ഈ അരിക്കൊമ്പൻ്റെ പേരാണ് ആ സമയത്ത് വന്നുകൊണ്ടിരുന്നത്.
ഓഹോ ഹോ.
അപ്പോൾ ഇവനെ കൊണ്ടുപോകാൻ വേണ്ടി മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഭയങ്കര സമരമായിരുന്നു.
ആ ഹാ. നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് പൂപ്പാറയിലാണ്. പൂപ്പാറ വന്നപ്പം കണ്ട ഒരു സംഭവമാണ് ദാണ്ട് ഇങ്ങനെ ഒരു കട, നമ്മുടെ അരിക്കൊമ്പൻ ഫാൻസിൻ്റെ ഒരു കടയാണ്. ചേട്ടനിലേക്ക് നമുക്ക് പോവാം. ചേട്ടാ, എന്താണ് വിശേഷം?
സുഖം.
പേരെങ്ങനെ?
പേര് ശങ്കർ.
ശങ്കർ. എവിടെ? ഇവിടെ തന്നെയാണോ വീട്?
ആ, ഇവിടെ തന്നെ.
ഈ അരിക്കൊമ്പൻ എന്ന് പറഞ്ഞൊരു കടയിടാനുള്ള കാരണം എന്തോ?
കട കാരണമാകുന്ന ഇതിൽ ഫോറസ്റ്റ് ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ഒരു ചേട്ടനുണ്ട്.
ആ ആ
അപ്പോൾ ആ ചേട്ടന് അരിക്കൊമ്പൻ്റെ മേലത്ത് ഭയങ്കര സ്നേഹമൊക്കെ ആയിരുന്നു. ഇവിടെ നല്ല ബന്ധമൊക്കെ സ്നേഹം.
ആ
അപ്പോൾ പുള്ളിക്ക് അരിക്കൊമ്പനെ കൊണ്ടുപോയ ശേഷം ഇങ്ങനെ ഒരു കട തുടങ്ങി, ഒരു കട വെച്ച് അരിക്കൊമ്പൻ്റെ പേരിട്ട് ടീ ഷാളിന് ഇട്ട് അങ്ങനെ ചെയ്യണമുണ്ടായിരുന്നു.
ഉം. ഉം. ഈ അരിക്കൊമ്പൻ ഫ്രണ്ട്സ് എന്നല്ലേ ഇട്ടേക്കുന്നത്?
അങ്ങനെ അതെ, അരിക്കൊമ്പൻ
അന്നേരം വേറെ കൂട്ടുകാർ
അരിക്കൊമ്പനോട് ഇഷ്ടം തോന്നി.
തോന്നി
കൂട്ടുകാരെല്ലാം ഉണ്ട്.
അരിക്കൊമ്പൻ ആ
അത് ഒരാളാണോ?
ഒരാളാണ് മാത്രമേ ഉള്ളൂ
ഒരാള് ഇഷ്ടം തോന്നി
ആ, ഒരാളേ ഉണ്ട്, ഒരാളേ ഉണ്ട്.
തോന്നി.
അരിക്കൊമ്പൻ്റെ ഫ്രണ്ട്സാണെന്ന്
ആ, അത്
ഓക്കെ ഓക്കെ
മനസ്സിലായോ?
തന്നെ.
ആ
ഓക്കെ. അന്നേരം ഈ അരിക്കൊമ്പൻ ശല്യപ്പെടുത്തിയൊന്നുമല്ല?
ആ, അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇവിടെ അഞ്ചാറാണെങ്കിലുണ്ട്.
ഈ അരി ഈ അരിക്കൊമ്പനുമായിട്ട് ചേട്ടനും വല്ല സ്നേഹം വല്ലതും ഉണ്ടോ?
എനിക്ക് സ്നേഹമുണ്ടല്ലോ.
ഉണ്ട്.
ഉണ്ട്.
അരിക്കൊമ്പൻ എങ്ങനെ ഉണ്ടായിരുന്നു?
അരിക്കൊമ്പന് സൂപ്പറായിരുന്നു.
ശല്യക്കാരനായിരുന്നോ നാട്ടുകാർക്ക്?
ഈ ച ഈ അരിക്കൊമ്പന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റേഷൻ കട അത് തകർക്കും.
ആ,
അത് അരിക്ക് അരി തിന്നാൻ വേണ്ടി.
ഈ റേഷൻ കട അരി തിന്നാൻ വേണ്ടിയാണോ അതോ സർക്കാരുമായിട്ടുള്ള എതിരോട്ട് വല്ലതാണോ?
ആ, അങ്ങനെ അല്ല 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 ഈ ഒറ്റയ്ക്ക് ഈ കാട്ടിനകത്ത് കാണില്ലേ റേഷൻ അരി, റേഷൻ കട, അത് ചെറുതായിട്ടൊന്ന് റേഡി അരി എടുക്കും, കഴിക്കും, അത്രേ ഉള്ളൂ.
അല്ല. ആ ആ ആ
അങ്ങനെയാണെങ്കിൽ ഇവിടെ നാല് നാല് ആണെങ്കിലുണ്ട്. ആ നാലാണെങ്കിൽ എന്ത് ചെയ്താലും ഈ അരിക്കൊമ്പൻ്റെ പേരാണ് ആ സമയത്ത് വന്നുകൊണ്ടിരുന്നത്.
ഓഹോ ഹോ.
അപ്പോൾ ഇവനെ കൊണ്ടുപോകാൻ വേണ്ടി മൂന്ന് രാഷ്ട്രീയ പാർട്ടികൾ ഇവിടെ ഭയങ്കര സമരമായിരുന്നു.
ആ ഹാ.
അപ്പോൾ അങ്ങനെയാണ് റിസ്ക് എടുത്ത് കൊണ്ടുപോയത്, ഇല്ലെങ്കിൽ കൊണ്ടുപോകില്ലായിരുന്നു. അപ്പോൾ പാവമായിരുന്നു കേട്ടോ പുള്ളി.
അരിക്കൊമ്പനെ ഇഷ്ടമാണ്. അരിക്കൊമ്പൻ വലിയ ശല്യക്കാരനും അല്ല.
ഇവിടെ എല്ലാവരും ഇപ്പുറത്തെ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ആനറങ്ങൽ ഡാമെന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട് അഞ്ച് കിലോമീറ്റർ അവിടെ എല്ലായിടത്തും പോയി ചോദിച്ചാൽ മതി, അരിക്കൊമ്പനെ ഇഷ്ടമില്ലാത്തവരാരും എല്ലാവർക്കും ഇഷ്ടമാണ്.
ആ, അത് ശരി. നാടിൻ്റെ ഒരു തീരെ ദുഃഖമാണ് അരിക്കൊമ്പൻ പോയത് പോയത്.
പോ പോയത് സത്യമായിട്ട് പോയത്. ഇപ്പം അരിക്കൊമ്പനെ എവിടെ ഇരിക്കുന്നതിന് അറിയത്തില്ല. എന്നാ ഫോറസ്റ്റ് ഓഫീസ് വന്നാലേ നമുക്ക്
അതെ അതെ. ഈ ഫോറസ്റ്റ് ഓഫീസറിനെ ചേട്ടൻ അറിയാമോ?
അറിയാലോ.
അറിയാം. എന്താ രഘു ഇവിടുത്തുകാരനാണോ?
ആ, അവൻ്റെ അവൻ്റെ പേര് രഘു. അതെ, ആ അതെ, ഞങ്ങൾ എല്ലാം സ്വന്തക്കാരനാണ്.
ഈ ഇദ്ദേഹം ചേട്ടൻ ഈ കടയിട്ട് തന്നപ്പം ഇതിനകത്ത് ചേട്ടന് പാർട്ട്ണർഷിപ്പോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പം എനിക്കിപ്പോൾ കാല് പാടില്ലാത്തതുകൊണ്ട് അപ്പം അപ്പം പണി വർക്കിന് വേണ്ടി പോയേക്കുന്നതുകൊണ്ട് അപ്പം എനിക്ക് സഹായം ചെയ്ത് തന്നാൽ മതി.
ആ, ഓ, കാല് വയ്യാത്ത ചേട്ടനല്ലയോ? ഈ കാലിന് എന്താ പറ്റിയതാ?
ഇത് പോളിയോ, രണ്ട് രണ്ട് വയസ്സ് തൊട്ട് പോളിയോ വന്നു.
പോളിയോ വന്നതാ. രണ്ട് വയസ്സിൽ പോളിയോ വന്നയാ. അത് ശരി. ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ.
ഞങ്ങൾക്ക് സ്വന്തക്കാരാണ് ഫോറസ്റ്റ്.
അത് അരിക്കൊമ്പൻ്റെ പേരിലൊരു കട ഇട്ട് തന്നു.
ആ അതെ,
അതെ. എങ്ങോട്ട് കച്ചവടമൊക്കെ?
കച്ചവടം ഈ മഴയൊക്കെ ആയതുകൊണ്ട് കുറവായിരുന്നു.
വണ്ടി വന്നു, വണ്ടി വന്നു. ഏ ആ, നല്ല കച്ചവടം.
മഴയൊക്കെ ആയതുകൊണ്ട്, മഴയില്ലാത്തപ്പോൾ നല്ല കച്ചവടമായിരുന്നു. അതെ, ഇപ്പൊ ടൂറിസ്റ്റുകൾ കുറഞ്ഞില്ലേ?
എങ്ങനെയുണ്ട് പൂപ്പാറ എന്ന് പറ? ഓക്കെ. എങ്ങനെയുണ്ട് ഈ പൂപ്പാറ എന്ന് പറയുന്ന പ്രകൃതി?
പ്രകൃതി നല്ലതാണ്.
ആ,
ഈ തേയിലയൊക്കെ വെട്ടി കവാത്ത എടുത്തുകൊണ്ട് വന്ന് അത്രയും സെറ്റല്ല, അല്ലെങ്കിൽ സൂപ്പറായിരുന്നു.
ഒരു പൂപ്പാറയെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ?
പൂപ്പാറയെ കുറിച്ച്
മനോഹരമായ സ്ഥലം.
മനോഹരമായ സ്ഥലം അതാണ്. ആ മനോഹരമായ സ്ഥലമാണ്. ആനയിറങ്ങണ്ട അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ
ആന ഇറങ്ങും.
ഇവിടെ എന്തൊക്കെ കാണാനുണ്ട് പൂപ്പാറയിൽ? എന്തൊക്കെ കാണാനുണ്ട്?
പൂപ്പാറിൽ അത്ര വലിയ ഒന്നും കാണാനൊന്നുമില്ല.
ഇല്ല, ഇങ്ങോട്ട് ആരും വരണ്ടെന്നാ പറയുന്നത്.
ഇല്ല.
വരണ്ടെന്നല്ല പറഞ്ഞത്, വര വരണ്ടെന്ന് ഇനി അവർക്ക് എങ്ങനെയാണ് അളിയ അവരുടെ കഞ്ഞുകൊണ്ട് പൊട്ടിക്കരുത് പോളെ.
ഇങ്ങനെയാണോ ഇത് പിന്നെ ഇവിടുന്ന് അഞ്ച് അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആണല്ലോ, അതിന്റെ അപ്പുറത്ത് മൊത്തം കാണാനുള്ള സ്ഥലമാണ്.
അതാ ഞാൻ ചോദിച്ചത്, ഇവിടെ എന്തൊക്കെ ഈ ലൊക്കാലിറ്റിയിൽ എന്തൊക്കെയുണ്ട് കാണാൻ?
ഇവിടെ നല്ല ഭൂ ഭൂപ്രകൃതി ഉള്ള സ്ഥലമല്ലേ?
അത് തന്നെ.
അതെ അതെ.
ആ എന്താ?
അന്നേരം നമ്മുടെ അരിക്കൊമ്പന് വേണ്ടിയുള്ള ഒരു കടയാണ്. ഈ വേറെ കടയൊന്നും ഇവിടെ ഇല്ലല്ലോ. ഈ അരിക്കൊമ്പൻ്റെ ആണ്ട് ഇത് നമ്മൾ കാണേണ്ട ഒരു കടയാണ്, അടിപൊളിയാണ്.
വേറെ ഇല്ല, അരിക്കൊമ്പൻ പറഞ്ഞ.
കാരണം നമ്മുടെ അരിക്കൊമ്പൻ എനിക്കും വളരെയധികം ഇഷ്ടമുള്ള ഒരു ആനയായിരുന്നു. കാരണം ഇതിനെ കൊണ്ടുപോയത് എനിക്കും വിഷമമുണ്ട്, ഈ നാട്ടുകാർക്കും വിഷമമുണ്ട്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ കാണുന്നത് ഗുഡ് ബൈ.